ഇറിറ്റേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് വന്നാൽ അവരുടെ പണിക്കൂറ്റം തന്നെ തീർക്കും ഞാൻ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു പൂത്താടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ് ബിഗ് ബോസിനകത്ത്. കാരണം ഇത്രയും നേരായിട്ടും ആർക്കും ഒരു കണ്ടന്റും കിട്ടിയിട്ടില്ല. കണ്ടന്റിനൊക്കെ ഭയങ്കര ക്ഷാമമായിരുന്നു. കോമണർ പുള്ളിയുണ്ടല്ലോ അനീഷ്, പുള്ളിക്കാരൻ എന്താ പുള്ളിക്കാരൻ കയറിയപ്പോഴേ കുറച്ച് സീനായിരുന്നു. സീൻ എന്ന് പറഞ്ഞാൽ ഒരു ചൊറിയ സ്വഭാവം. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇതുപോലെ കമന്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ തവണ രതീഷ് പോയതുപോലെ ആയിരിക്കും പുള്ളിക്കാരൻ പോകുന്നത്. ഒരു ചൊറി സ്വഭാവമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കയറിയപ്പോ തന്നെ നമ്മുടെ അനുമോളെ ഇട്ട് ഒന്ന് ജസ്റ്റ് കുടഞ്ഞായിരുന്നു. അങ്ങോട്ട് കയറി ഉണ്ടാക്കുക. പുള്ളിയുടെ ആ ഒരു ഇൻട്രോ വീഡിയോയിലൊക്കെ പുള്ളി പറയുന്നുണ്ടായിരുന്നു, ഫേക്ക് ആയിട്ട് പെരുമാറുന്ന ആൾക്കാരെ അങ്ങോട്ട് എന്തൊക്കെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ പുതിയ പ്രശ്നങ്ങൾ, ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുക, എന്തൊക്കെയോ കാർഡ് ഇറക്കാൻ പുള്ളിക്കാരൻ ആ കഠിന ശ്രമം നടത്തുന്നുണ്ട്.
വെറുതെ ഇങ്ങനെ നടക്കലേ ഉണ്ടാവുള്ളൂ. ആർക്കായാലും കുറച്ചു നേരം കണ്ടാല് മടുത്തോളും. ചേട്ടൻ ഇങ്ങനെ തന്നെ നടന്ന് ഗെയിം കളിക്കാൻ പോവാ.
എനിക്ക് തോന്നുന്നു കോമണർ എന്നുള്ളൊരു സിമ്പതി അല്ല, സാധാരണക്കാരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടുള്ളൊരു സംഭവമാണല്ലോ. കുറച്ച് നന്മ മരം, കുറച്ച് ഒറ്റപ്പെടൽ, എല്ലാരും കൂടെ കൂട്ടത്തോടെ പുള്ളിക്കാരനെ ഒറ്റയ്ക്കാക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണോ പുള്ളിക്കാരന്റെ പ്ലാൻ എന്ന് ചെറിയ സംശയമുണ്ട്. നമ്മുടെ റൂൾസ് ഒക്കെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ കൂട്ടത്തോടെ ഇരുന്ന് വായിക്കുകയായിരുന്നു. അപ്പൊ വായിക്കുന്നതിന്റെ ഇടയിൽ ഈ പുള്ളിക്കാരൻ ഇടയ്ക്ക് കയറി വന്നു, ഇങ്ങനെ നോക്കുന്നുണ്ട്. ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് പ്രോപ്പർ മലയാളിയല്ല, പുള്ളിക്കാരന് കുറച്ച് മലയാളം വായിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് രണ്ട് സെൻ രണ്ട് വാക്കിങ്ങനെ വായിച്ചപ്പോഴത്തേക്കും മലയാളം നന്നായിട്ട് വരുന്നില്ല. പക്ഷെ ആ ഒരു ലാഗ് ഉണ്ടെങ്കിലും മലയാളം വായിക്കുന്നുണ്ട്. അപ്പൊ ഈ അനീഷ് എന്ന് പറയുന്ന പുള്ളി എടുത്തുടനെ ചോദിക്കുന്നുണ്ട്, മലയാളം അറിഞ്ഞൂടാത്ത ആളെ എങ്ങനെയാണ് ബിഗ് ബോസിനകത്ത് വരുന്നത് എന്നൊക്കെ. ആര്യൻ ഭയങ്കര കൂളായിട്ട് ഹാൻഡിൽ ചെയ്തു. മലയാളം വായിക്കാൻ വായിക്കാനും എഴുതാനും അറിയ അറിയണമെന്നില്ലല്ലോ അങ്ങനെ എന്തോ ഒരു സെന്റൻസ് പറഞ്ഞു. പുള്ളിക്കാരൻ വീണ്ടും പറയാണ്, ഇതുപോലെ മലയാളം എഴുതാനും വായിക്കാനും അറിയാതെ പിന്നെ എന്തിനാ ബിഗ് ബോസിൽ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കയറി ഇഷ്യൂ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാണ്. അതായത് ഓരോന്നോരോന്ന് പറയാണ്. അപ്പൊ ആൾക്കാരെല്ലാരും കൂടി, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാരും കൂടി അങ്ങ് ഇളകി. മലയാളം എഴുതാനും വായിക്കാനും അത് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെ. കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ എല്ലാരും കൂട്ടത്തോടെ എന്ത് ചെയ്യാണ്, വഴക്ക് പറയാണ്. അപ്പോഴത്തേക്കും ഒരു ഒരു വിക്ടിം കാർഡ് ഇറക്കി കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് അങ്ങോട്ട് മാറി നടക്കുക, ഒറ്റയ്ക്ക് അങ്ങോട്ട് നടക്കുക. അതായത് അവരുടെയൊക്കെ വായിരിക്കുന്നത് കേട്ടല്ലോ, അപ്പൊ കുറച്ച് സിമ്പതി ആൾക്കാരെ നിന്ന് കിട്ടുക, അങ്ങനെയൊക്കെ. ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അനീഷ് അനാവശ്യമായി സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, ശരിയാണ്, ഇതെന്തോന്നിടെ റോബിന് പഠിക്കുകയാണോ, അങ്ങനെയൊക്കെ. ഒരു പ്രശ്നം ഇല്ലാതിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വേണമല്ലോ, അപ്പൊ അതിനായിട്ട് ഈ ഒരു കാര്യം എടുത്തിട്ടു. അപ്പൊ ഇതിന് താളം അടിക്കാനായിട്ട് എല്ലാരും കൂടെ ഒരുമിച്ച് അങ്ങ് കൂടി എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അനീഷ് എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്തു.
അത് അനുമോള് വന്നപ്പോ തന്നെ നമുക്കത് മനസ്സിലായതാണ്. പുള്ളിക്കാരൻ ഒരു മെറ്റീരിയൽ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, bigg Boss മെറ്റീരിയൽ തന്നെയാണ് അനീഷ്. കാരണം പുള്ളിയാണ് ഇപ്പൊ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അനാവശ്യമായി സീൻ ക്രിയേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതിനകത്ത് ഹേറ്റേഴ്സ് ഉണ്ടാകുന്നുണ്ട്. ഹേറ്റേഴ്സ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറക്കുന്ന കാർഡുകളാണ് സിമ്പതി കാർഡും അതുപോലെ ഒറ്റപ്പെടൽ കാർഡ്. ആ പിന്നെ ഈ കോമണർ എന്ന് പറയുന്ന, ഞാൻ ഏതോ ഒരു കമന്റിന്റെയാണ് കോമണേഴ്സിനെ പറയിക്കാനായിട്ട് കയറിയിരിക്കുകയാണ് ഇതൊക്കെ. പുള്ളി ഒരു എനിക്ക് തോന്നുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷെ ഈ ഒരു ചൊറി സ്വഭാവമുണ്ട്, ഇങ്ങനെ എന്താണ് കുത്തിത്തിരിപ്പുണ്ടാക്കുക, അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കുക. റോബിന്റെയും നമ്മുടെ രതീഷിന്റെ ഒക്കെ ആ ഒരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരുപാട് പേരും പറയുന്നത് ഈ പുള്ളി അനീഷ് എന്ന് പറയുന്ന പുള്ളി ഒരാഴ്ച കഴിയത്തില്ലെന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ സീൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും അവിടെ നിന്നിട്ടുള്ളത്. കയ്യിലിരിപ്പൊന്നും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നിന്ന് അടിയൊന്നും ഉണ്ടാക്കാതിരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരെയും ഇഷ്ടപ്പെടാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. പുള്ളിക്കാരനൊരു എഴുത്തുകാരനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇനി അതിന്റെ ഇതാണോ ഈ മലയാളം വായിക്കാനും അറി എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാത്തവരെ ബിഗ് ബോസിൽ എന്തിനാ കയറ്റിയെന്നൊക്കെ ചോദിക്കുന്നത്. ബിഗ് ബോസിൽ സെലക്ട് ചെയ്യുന്നത് ഈ പുള്ളിയല്ലല്ലോ. അങ്ങനെ ക്വാളിഫൈഡ് അല്ലാത്ത ഒരാളെ എന്തായാലും ബിഗ് ബോസിനുള്ളിലേക്ക് കയറ്റി വിടത്തില്ല. അതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമാണ് കയറ്റി വിടുന്നത്. അല്ലെങ്കിൽ ഹിന്ദിക്കാരനെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് കിടക്കുന്ന ഒരാളെ ഉറപ്പായിട്ടും മലയാളം ബിഗ് ബോസിലേക്ക് കയറ്റി വിടത്തില്ല. അപ്പം മലയാളം ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ പുള്ളിക്ക് അതിനകത്ത് കയറേണ്ട ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിനകത്ത് കയറ്റിയിരിക്കുന്നത്. കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് അനീഷ് നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നോക്കിക്കഴിഞ്ഞാൽ അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഓൾറെഡി ഇപ്പൊ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് അനീഷിന്റെ വക ഇനി ഒരുപാട് ഇഷ്യൂസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലെ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ നമുക്കിനി കാണാൻ പറ്റും ഉറപ്പായിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഫോക്കസ് ചെയ്യുന്നത് രേണുവിന് തന്നെയായിരിക്കും. ഇതിനകത്ത് കോൺട്രവേഴ്സീസ് ഒക്കെ ഒരുപാടുള്ളത് നമ്മുടെ രേണുവിന് തന്നെയാണ്. ഇപ്പൊ ഇതിൽ വന്നൊരു കമന്റാണ് രേണു വേഴ്സസ് എയ്റ്റീൻ പ്ലേയേഴ്സ്. ശരിയാണ്, രേണു സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം കത്തി നെഗറ്റീവ് ഒക്കെ ഇങ്ങനെ തലയിൽ കൊണ്ട് നടക്കുന്ന ഒരു ആളായതുകൊണ്ട് തന്നെ രേണുവിനെ എല്ലാവരും ഫോക്കസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. രേണുവിനെ അറിഞ്ഞൂടാത്തവരും കാണും കേട്ടോ. ഇതിപ്പോ ഇപ്പൊ നടക്കുന്ന ലൈവ് തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവിടെ ഇങ്ങനെ ലൈറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ല. ഇനി ഫസ്റ്റ് ഇതായത് കൊണ്ടാണോ എന്നും അറിയത്തില്ല. ഫുൾ ഡാർക്കാണ്, പാട്ടൊന്നും കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇതുപോലെ നല്ല കൂറ അടിയുമായിട്ട് പ്രതീക്ഷിക്കാം. നേരത്തെ നടന്നൊരു അനാവശ്യ അടിയായിരുന്നു. പക്ഷെ ഒരു അടി ഉണ്ടാവുമ്പോ എല്ലാവരുടെയും ഒരു ഇൻവോൾവ്മെന്റ് വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഒന്ന് റൈസ് ആയി. അപ്പൊ അതിന്റെ ഇടയിൽ ഹീറോ ആവാനൊക്കെ കുറച്ച് ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അനീഷിനെ കൊണ്ട് ചില ആൾക്കാരുടെ എക്സിസ്റ്റൻസ് ആ വീട്ടിനകത്ത് അറിയാൻ സാധിച്ചു.